ഒരു ബോഡി എപ്പോഴും കണ്ടു, അമ്മയുടെ ബോഡി കണ്ടുകൊണ്ട് ഇരിക്കുക, അല്ലെങ്കിൽ കണ്ടുകൊണ്ട് കിടക്കുക.
അവരെ നമ്മളെ പ്രയാസപ്പെടുത്താനും ഇങ്ങനെയൊക്കെ അവർ ചെയ്ത് വെച്ചു ഒഴിഞ്ഞു പോകണം.
ഇത്
നമ്മളിവിടെ നിന്ന് എന്നേക്കുമായി ഇവിടെ നിന്ന് മാറിപ്പോകണം.
അവിടെ തന്നെ ഇത് എന്താ ബലപ്രയോഗത്തോടെ അടയ്ക്കുന്നതാണെങ്കിൽ അങ്ങനെ തന്നെ പറയാം.
വീടിന്റെ പടിയുടെ അടുത്താണ് കൊണ്ട് അടക്കിയേക്കുന്നത്. ഹലോ, ഇതെന്താ കതകടച്ചിരിക്കുന്നത്?
ഇത് കതവ് അടച്ചെന്ന് വെച്ചാൽ ഇത് എപ്പോഴും നമ്മുടെ അമ്മയുടെ കല്ലറയാണ്, ഹസ്ബൻഡ് അമ്മയുടെ കല്ലറ എപ്പോഴും കാണുന്നത് ഇതിലല്ലേ കാണുന്നത്.
ആ ആ ആ ആ
ഇരുപത്തിനാല് മണിക്കൂർ ഇത് നോക്കി ആ ഉറങ്ങുന്ന സമയത്ത് മാത്രമുണ്ട്, ബാക്കി എപ്പോഴും കാണുന്ന ഈ കല്ലറയാണ് കാണുന്നത്.
ആ
അപ്പോൾ അത് അത് വിഷമം വരും ഞാൻ കാണുമ്പോഴത്തേ. അതാണ് ഞങ്ങളെപ്പോഴും ഡോർ അട അടച്ചിരിക്കുന്നത്.
കതകടച്ചിരിക്കുന്നത് നിങ്ങളുടെ വീടല്ലേ ഇത്?
അതെ, അത് ഞങ്ങളുടെ വീടാണ്.
വീടിന്റെ പടിയുടെ അടുത്താണ് കൊണ്ട് അടക്കിയേക്കുന്നത് അല്ലേ?
അതെ,
കാര്യം ചവിട്ടി അതിന്റെ പുറത്തേക്കാ പോകുന്നത്.
ഇത് മറികടന്നാണ് പോവേണ്ടത്.
ആ ഇതാരും ഈ ഒരു പണി തന്നെ ആരാ?
അത് ചേട്ടൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ സഹോദരിയും ഭർത്താവും കൂടെയാണ്. പിന്നെ അടുത്ത ബന്ധുക്കളും കൂടെ ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
നിങ്ങളെ പൂട്ടുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ചെയ്തേക്കുന്നത്.
അത് അത്രയേ ഉള്ളൂ. ഞങ്ങൾ പുറത്തിറങ്ങരുത്, അല്ലെങ്കിൽ ഇവിടുന്ന് മാറിപ്പോവുക, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമല്ല.
ഈ ഒരു ചെറിയ വീട്ടിലാണ് അമ്മ അമ്മയൊക്കെ താമസിച്ചോണ്ടിരുന്നത് അല്ലേ?
അതെ, ഞാൻ ഈ ചെറിയ വീട്ടിലാണ്.
താമസമുള്ള വീടല്ലായിരുന്നോ നിങ്ങളുടെ നിങ്ങളുടെ വീട്?
അതെ, താമസിക്കുന്ന വീട് വീടായിരുന്നു തീർച്ചയായിട്ടും. അതെ, ഞങ്ങൾ താമസിക്കുകയായിരുന്നു.
ഉം ഉം ഇതെന്തോ കാര്യം ഇത്തരത്തിലുള്ള വൈരാഗ്യം തോന്നാനുള്ള കാരണം എന്താ?
അത് മനുഷ്യരുടെ ഹൃദയത്തിലുള്ളതല്ലേ.
നിങ്ങളുടെ ആരാ പണി കൊടുത്താരാ?
ഞങ്ങൾക്ക് ഭർത്താവിൻ്റെ സഹോ മൂത്ത ചേച്ചിയും ഭർത്താവും കൂടെ,
നിങ്ങളുടെ ഭർത്താവിന്റെ ആ നിങ്ങളുടെ ഭർത്താവിന്റെ സഹോദരി, ആ നാത്തൂന്.
സഹോദരി, ആ എൻ്റെ നാത്തൂന്, ആ നാത്തൂന് അതിന് ഭർത്താവും കൂടെ ഇരുന്ന് ചെയ്യിപ്പിക്കുകയായിരുന്നു.
ഉം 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 വേറെ സ്ഥലം ഉണ്ടല്ലോ നടക്കാൻ.
വേറെ സ്ഥലം ഉണ്ടായിരുന്നു നടക്കാൻ. ഞങ്ങൾ പറഞ്ഞു പറഞ്ഞാൽ ഞങ്ങൾ വേറെ സ്ഥലം ഉണ്ടോ കൊണ്ടുപോകാം.
ഉം ആ
ഉറങ്ങുന്ന സമയത്ത് മാത്രം കതക് അടച്ച് ഞങ്ങൾ ഉറങ്ങും. അല്ലാത്ത എപ്പോഴും ഞങ്ങൾക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
ഉം
പക്ഷെ അടക്കുന്ന സമയത്ത് വേറെ വേറെ ഒരു ചേട്ടൻ പറഞ്ഞു നമ്മൾ കാരണം ഒരു പ്രശ്നം വേണ്ട, അമ്മ അടക്കി കൊണ്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യട്ടെ, അവരെ ഇഷ്ടം ചെയ്യട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും സൈലൻ്റ് ആയിരുന്നു.
ഉം ഉം ഉം
പിന്നെ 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 കാണും തോറും കാണും തോറും നമുക്കൊരു വിഷമം.
ഉം
ഇത് പിന്നെ കാരണം വെച്ചാൽ ഇത് കണ്ടുകൊണ്ടിരിക്കണ്ടേ, ഇപ്പോൾ കഴിക്കുമ്പോഴും ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും എപ്പോഴും ഇത് മറികടന്നാണ് പോവേണ്ടത്.
ഉം ഉം ഉം
അത് മാത്രമല്ല ജപ്പാൻ കുടിവെള്ള പദ്ധതിയാണ് ഈ കാണുന്ന ഇറിഗേഷൻ്റെ ആറാണിത്.
ഉം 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 ഉം.
അപ്പോൾ അതൊരു വിഷമം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് എന്താ ഞാൻ ഒരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട് സ്റ്റേഷനിൽ കൊണ്ടുവന്ന്.
അല്ല, ഇങ്ങനെ കുറുകെ ഇങ്ങോട്ട് അടക്കിയാലും കുഴപ്പമില്ല, അവിടെ സ്ഥലമുണ്ടല്ലോ.
അതിൽ ഇച്ചിരി അവിടെ അവിടെ മാറി അവിടെ അടക്കായിരുന്നു, അതാ വാഴ മാറ്റി അവിടെ അടക്കായിരുന്നു. ഇവിടെ അല്ലെങ്കിൽ അവിടെ ഒതുക്കി അടക്കായിരുന്നല്ലോ.
ആ ഉം. ഇതിങ്ങോട്ടൊക്കെ സ്ഥലമുണ്ട്.
ആ അവിടെ സ്ഥലമുണ്ട്, അവിടെ സ്ഥലമുണ്ട്, അവിടെ അവിടെ ഈ വാഴ മാറ്റി അവിടെ അടക്കായിരുന്നു.
ഉം
പക്ഷെ ഇറങ്ങുന്ന അടയിൽ തന്നെ അവർ ഞങ്ങൾക്ക് പണി തന്നത്.
ഉം ഉം.
ഉം അത്രേ ഉള്ളൂ.
അപ്പൊ നിങ്ങളെ ഇവിടുന്ന് പറഞ്ഞു വിടും, പൂട്ടി കെട്ടി പോവാ.
ആ അതെ, പൂട്ടിക്കെട്ടി പോവുക, അത്രേ ഉള്ളൂ.
ഉം ഉം.
ഉം
അതിന്റെ അവർക്ക് നിങ്ങളുടെ ഇത്ര സ്വന്തം സഹോദരൻ സഹോദരിയല്ലേ?
അവർക്ക് ഇതിന്റെ വൈരാഗ്യവും ഇത് ഇതങ്ങനെ അധികം സമയം വേണോ?
ഉം
അധികം സമയം വേണ്ടല്ലോ. അവർക്ക് എന്താ കൊണ്ട് പണ്ടേ വൈരാഗ്യമാണ്. ഈ ചേച്ചി അവിടെ നിന്ന് കെട്ടി അയച്ചാണ്, ഭാര്യ അടുത്ത് അയച്ചതാണ്. അവിടെ നിന്ന് ഒരാഴ്ച ആയപ്പം തന്നെ അവിടെ നിന്ന് പിണങ്ങിയിട്ട് ഇങ്ങനെ പോന്ന് അന്ന് തൊട്ട് ഇവിടെ കുറച്ച് മാറി ഞങ്ങൾ സ്ഥലം കൊടുത്ത് അവിടെ താമസിക്കുകയാണ്.
ഉം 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 ഉം.
എന്നിട്ട് എല്ലാം അവർക്ക് വേണം, ഇതും കൂടെ അവർക്ക് വേണം.
അല്ല, അന്ന് ഈ അടക്കുന്നതേ എങ്ങനെ അമ്മ മരിക്കുന്നത് എങ്ങനെയായിരുന്നു?
അവർക്ക് ഇത് ഇടയ്ക്കിടെ ഓക്സിജൻ കുറയും.
ഉം. അല്ല, വ- അസുഖം ബാധിച്ച് മരിച്ചാണോ?
അപ്പോൾ അസുഖം വന്ന് മരിച്ചതാണ്. ആ രണ്ട് കിഡ്നി ഫെയിലായി പോയി.
ആ
പിന്നെ അങ്ങനെ ഹാർട്ടിന് ചെറിയ പ്രശ്നം വന്നു.
ആ.
അങ്ങനെയാണ് അമ്മ മരിച്ചത്.
അപ്പൊ ആ തീരു അടക്കണ തീരുമാനം എടുത്തത് ആരായിരുന്നു? നിങ്ങൾ അന്നേരം ഇവിടെ ഇല്ലായിരുന്നോ?
ആ ഞങ്ങളുണ്ടായിരുന്നു.
ഉം.
ചേട്ടൻ പല പ്രാവശ്യം പറഞ്ഞു, എനിക്ക് വേറെ സ്ഥലമുണ്ട്, അവിടെ അവിടെ കൊണ്ട് അടക്കാം, പട്ടയമുള്ള ഭൂമിയുണ്ട്, പ്രമാണമുള്ള ഭൂമിയുണ്ട്, അവിടെ കൊണ്ട് അടക്കാൻ പറഞ്ഞു. ചേച്ചി ചേട്ടൻ അണ്ണൻ കേട്ടില്ല, അതായത് ചേച്ചിയുടെ ഹസ്ബൻഡ് കേട്ടില്ല. ഇവിടെ ഇവിടെ ഇരിക്കുകയായിരുന്നു.
ഉം, ഉം.
ഇവിടെ ഇരുന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കായിരുന്നു. ഇവിടെ കുഴി എടുത്താൽ മതി, ഇവിടെ എടുത്താൽ മതി.
ഉം.
ഞാൻ കാരണം ഞാൻ ഞാൻ ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ ചെയ്യാം, ഇവിടെ ചെയ്യാൻ പാടില്ല, ഇവിടെ ചെയ്യേണ്ട ഞാനും പറഞ്ഞതാണ്. പക്ഷെ ഞങ്ങളുടെ ആ വാക്കുകൾ അത്രയും അവഗണിച്ചുകൊണ്ട് ഏഹ് അവിടെ തന്നെ ഇത് എന്താ ബലപ്രയോഗത്തോടെ അടക്കുന്നതാണെങ്കിൽ അങ്ങനെ തന്നെ പറയാം, ബലപ്രയോഗത്തോടെ.
ഉം. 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 നിങ്ങ ഓക്കെ. അല്ല, നി- ആ, അത്ര ശ- പണ്ട് തൊട്ട് കുടുംബപരമുള്ള ശത്രുതയാ.
കുടുംബപരമായിട്ട് എന്ത് പറയാം, കുടുംബപരമായിട്ട് പ്രശ്നക്കാരാണെന്ന് അങ്ങനെ തന്നെ പറയാം പറയുകയാണെങ്കിൽ.
ഉം. ഉം.
ആ
ഇപ്പൊ രാത്രിയിലേക്ക് കൂടെ കിടക്കുവോ? ഇല്ല, കൂടുതൽ ഇപ്പൊ ഇവിടുന്ന് മാറി പോവാ.
ഞങ്ങൾ രാത്രി ചില ചില ദിവസം കിടക്കാറുണ്ട്. കാരണം നമുക്കല്ലേ എല്ലാവരും ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ.
ഉം.
എത്ര ദിവസം പറഞ്ഞിങ്ങനെ നമ്മൾ ഞങ്ങളിങ്ങനെ മറ്റുള്ള വീട്ടിൽ പോയി കിടക്കും നമ്മൾ. അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം ഇവിടെ തന്നെ ഞങ്ങൾ കിടക്കാൻ ചെയ്യുന്നുണ്ട്, കിടക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. പക്ഷെ രാത്രി പുറത്തിറങ്ങാൻ ഒരു പേടിയൊക്കെ ഉണ്ടല്ലേ?
അത് പേടി ആർക്കാ പേടിയില്ലാത്ത?
ഏഹ് ബോഡി ഫ്രണ്ടിൽ കിടക്കുവല്ലേ?
അതെ, ആർക്കാ പേടിയില്ലാത്ത? പിന്നെ നമ്മുടെ അമ്മയല്ലേ, ഞങ്ങളെ കൂടെ കൂടെ ആയിരുന്നല്ലോ.
ഉം. ഉം.
ആ ഒരു ഒരു ഇതുണ്ട്.
നിങ്ങളാണ് അമ്മയൊക്കെ നോക്കിയത് അവസാനം? ഉം.
തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ ആയിരുന്നു അമ്മ.
ഉം.
അതിന് മോളാണ് അധികം എൻ്റെ അമ്മ നോക്കിയത്.
ഉം.
ആ ഹോസ്പിറ്റൽ കൊണ്ട് പോണ അത് തൊട്ട് ഡെഡ് ബോഡി കൊണ്ട് വരുന്ന സമയം വരെ എൻ്റെ കുഞ്ഞായിരുന്നു, മോളായിരുന്നു കൂടെ ഉണ്ടായിരുന്നു.
ഉം. അമ്മ ജീവിച്ചിരുന്നപ്പോ പറഞ്ഞ ഒരു ഏ, അടക്കുന്ന രീതിയൊക്കെ അമ്മ പറഞ്ഞായിരുന്നോ?
അച്ചമ്മ അച്ചമ്മയോ അച്ഛ ഞാൻ അല്ല, അച്ചമ്മ പറഞ്ഞു ഇവിടെ അടക്കിയാൽ മതി എന്ന് പറഞ്ഞു.
ആ ആ ഈ അമ്മ പറഞ്ഞായിരുന്നോ? ഉം.
അപ്പം ഞങ്ങൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി.
ഉം. അമ്മയുടെ പുരയിടത്ത് കിടക്കണമെന്ന്.
അച്ചമ്മ ആ ഇവിടെ തന്നെ അടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ ഫ്രണ്ടിലാ?
ഇവിടെ എന്നെ എന്നെ ഇവിടെ തന്നെ അടക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഞങ്ങൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി, അച്ചമ്മ ഇവിടെ വേണ്ട, ഇവിടെ വെള്ളം കയറും, ഇവിടെ എന്തിനാണ് അമ്മ എന്ന് നമ്മൾ പറഞ്ഞ കാര്യം മനസ്സിലാക്കിയിട്ട് അപ്പം പിന്നെ പിന്നെ അമ്മമ്മ ചിന്തി അച്ചമ്മ ചിന്തിച്ച് അപ്പോൾ മക്കളെ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ് എന്നിങ്ങനെ അച്ചമ്മ ജീവിച്ചിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഉറപ്പായിട്ടും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. അച്ഛാ, അച്ചാമ്മ നിങ്ങളുടെ കാര്യത്തോട് യോജിച്ച്.
ആ യോജിച്ചു.
ഉം.
ആ എന്നെയാണ് ഭയങ്കര കാര്യമായിരുന്നു. ഞാൻ ഞാൻ പറയും പോലെ കേൾക്കുമായിരുന്നു.
ഉം.
എന്നെ ഭയങ്കര കാര്യമായിരുന്നു. എൻ്റെ അടുത്തായിരുന്നു സ്നേഹം കൂടുതലൊക്കെ ആയിരുന്നു, എൻ്റെ അടുത്തായിരുന്നല്ല.
ഉം. നിങ്ങളാണ് നോക്കിയതല്ല, പക്ഷെ അവര് നോക്കിയിട്ടുമില്ല അധികം അല്ലേ?
ഞാനാണ് നോക്കിയത് അച്ചമ്മയെ. ആ അധികം നോക്കി ആഹാരമൊക്കെ കൊണ്ടു കൊടുക്കും, ഇടയ്ക്കിടയ്ക്ക് വന്ന് കുളിപ്പിക്കും, എല്ലാം ചെയ്യുകയൊക്കെ ചെയ്യും.
ഉം. ഉം.
പക്ഷേ അധികം ഞാനാണ് നോക്കിയത്.
ഉം.
ഞാൻ ജോലിക്ക് പോലും പോവാതെ തന്നെ അച്ചമ്മ ഞാൻ നോക്കിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മുട്ടൽ അമ്മയ്ക്ക് അച്ചമ്മയ്ക്ക് കൂടും.
ഉം.
അപ്പം ഞാൻ വന്ന് ഓക്സിജനൊക്കെ മരുന്നൊക്കെ അടിച്ചു കൊടുക്കും, ഇൻഹേലറൊക്കെ വെച്ച് അടിച്ചു കൊടുക്കും, പിന്നെ മരുന്ന് കൊടുക്കും, പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും ഇടയ്ക്കിടയ്ക്ക്.
ഉം. ഉം. ഉം.
എല്ലാം ഞാനാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ആ
പക്ഷെ എന്തായാലും ഈ അച്ഛമ്മ കാരണം ഇപ്പൊ നിങ്ങൾ പുറതി മുട്ടിയിരിക്കും അല്ലേ?
അച്ചമ്മ കാരണം ആ അത്രയും സഹിച്ചു.
ഉം. ഇതിപ്പോ എത്ര ദിവസമായി ഇങ്ങനെ സഹിക്കുന്നിപ്പോ?
രണ്ടാഴ്ചയാവും, രണ്ടാഴ്ചയായി.
രണ്ടാഴ്ചയായിട്ട് കിടക്കുക.
ഉം ഉം
ഏഹ് അമ്മ അച്ഛമ്മ ഒന്നും അറിയാ ഭൂമി കടി കിടക്കുക.
അച്ചമ്മ കിടക്കുക. ആ
ഇത് ചെയ്തവര് സുഖമായിട്ട് അപ്പുറം താമസിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ. അവരൊക്കെ ഇത്രയും ചെയ്ത് കാണിച്ച് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കാണിച്ചത് കൊണ്ട് കുറെ കൂടെ നമ്മളെ പ്രയാസപ്പെടുത്താനും ഇങ്ങനെയൊക്കെ അവർ ചെയ്ത് വെച്ചു.
ഉം. ഒരു പ്രതികാരമാണോ ഇത്?
പ്രതികാരം അങ്ങനെയാ, അങ്ങനെയാണെങ്കിൽ പറയാം, അങ്ങനെയാണെങ്കിലും പറയാം.
ഉം. നിങ്ങൾ ഇവിടെ ഒഴിഞ്ഞു പോകണം, അതാണ് ഉദ്ദേശം.
ഒഴിഞ്ഞു പോകണം. നമ്മളിവിടെ നിന്ന് എന്നേക്കുമായി ഇവിടെ നിന്ന് മാറിപ്പോണം.
ഉം.
ഞങ്ങളിവിടെ നമ്മളിവിടെ വന്ന് ഉയരരുത്.
ഉം.
അത് തന്നെ.
ഉം.
ഈ വീടൊക്കെ ഉപേക്ഷിച്ച് ഇനി ഈ- ഇതിന്റെയൊക്കെ അധികാരം നിങ്ങൾ തന്നെയല്ലേ?
എൻ്റെ അച്ഛനാണ്. ആ അച്ഛനാണ്, എൻ്റെ സ്വന്തം അച്ഛനാണ്.
അച്ഛനാണ്, നീ സ്വന്തം അച്ഛനാണ്. ഈ അച്ഛൻ പോലും ഇനിയിപ്പോ ഇവിടെ വിട്ടു പോകേണ്ട അവസ്ഥയല്ലേ?
ആ അതെ അതെ.
ഉം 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 അച്ഛനൊക്കെ ആകപ്പാടെ തകർന്നിരിക്കുവാന്നോ?
ഓണർഷിപ്പ് അച്ഛൻ്റെ പേരിലാണ്. അതെ. അച്ഛൻ നല്ലൊരു തകർന്നിരിക്കുകയാണ്.
ഉം
കാരണം അച്ഛൻ അന്ന് മരണസമയത്തൊന്നും മിണ്ടിയിട്ടില്ലായിരുന്നു.
ഉം
കാരണം അന്ന് സ്വന്തം അമ്മ മരിച്ചെടുക്കുമ്പോൾ എങ്ങനെയാണ് പറയാൻ തോന്നുന്നത്? അതുകൊണ്ട് അച്ഛൻ മിണ്ടാ സൈലൻ്റായിട്ട് അച്ഛൻ നിന്ന്.
എങ്കിലും പറഞ്ഞു, ഇപ്പൊ ഇവിടെ അടക്കണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
പക്ഷെ പറഞ്ഞു എല്ലാവരും പല നല്ലപോലെ പറഞ്ഞു, അടക്കരുത് അടക്കരുത്, ഇത് ചെയ്യണ തെറ്റാണ്, അടക്കരുത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം
പക്ഷെ കേട്ടില്ല. ഇവിടെ ഇരുന്നാണ് എല്ലാം പറയിപ്പിച്ച് ചെയ്യിപ്പിച്ചത്. ഇവിടെ ഇരുന്ന് ആരുടെ സഹോദരിയുടെ ഹസ്ബൻഡ് ഇവിടെ ഇരുന്നാണ് പറയിപ്പിച്ചെല്ലാം ചെയ്യിച്ചത്.
അവര് സൗ ഉം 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 അല്ല, നിങ്ങൾക്കിത് ഇത്ര പവർ ഇല്ലാതെ പോയെന്തുകൊണ്ട് ഇത് ഇത് വേണ്ട എന്ന് പറയാ?
കാരണം അന്ന് ഞങ്ങൾ തകർന്നിരിക്കുകയായിരുന്നു. കാരണം അച്ഛമ്മയെല്ലാം പോയതുകൊണ്ട് നമ്മളെല്ലാവരും വിഷമിച്ചിരിക്കുകയായിരുന്നു.
ബോഡി മേളിൽ കിടക്കണ ബോഡി ഇവിടെ
ഉം
ബോഡിയുടെ മുമ്പിലല്ലേ.
ഇരിക്കുകയല്ലേ. ഞങ്ങളുടെ ഞാൻ ഇത് ഇറിഗേഷൻ വകുപ്പിൽ അറിയിച്ചിട്ടുണ്ട്, എ I അറിയിച്ചിട്ടുണ്ട്.
ഉം
അപ്പോൾ സാർ ഇവിടെ ഇവിടെ ക്രിസ്മസ് പ്രോഗ്രാം നടക്കുന്നത് കൊണ്ട് സാർ കഴിഞ്ഞിട്ട്, കാരണം വെച്ചാൽ ഇത് ജപ്പാൻ കുടിവെള്ള പദ്ധതിയാണ്.
അതിന്റെ ഇറിഗേഷൻ വകുപ്പിനെ അറിയിക്കുള്ള കാര്യം എന്താ നിങ്ങളുടെ?
ഈ വെള്ളം ജപ്പാൻ കുടിവെള്ള പദ്ധതിയാണ് ഈ വെള്ളം.
ഉം ഉം ഉം
അപ്പം നിങ്ങൾ കുടിക്കുന്ന വെള്ളം പോലെ ഈ വെള്ളമാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന സകല ഈ വെള്ളം ഇതാണ്, കുളിക്കുന്നത് കുടിക്കുന്നത് എല്ലാം ഈ വെള്ളമാണ്.
ഓ ഹോ ഹോ ഉം ഉം ഉം
അപ്പം ഈ ബോഡി അഴുകി അല്ലെങ്കിൽ ഇത് പോകുന്നവിടെയാണ് വെള്ളത്തിൽ പോകുന്നത്.
ഉം ഉം ഉം
വെള്ളം അവിടെ നിന്ന് വെള്ളം കയറുമ്പോൾ ഇത് ഇവിടെ വരെ കയറും, മുറ്റം വരെ കയറും വെള്ളം അവിടെ നിന്ന് കയറുമ്പോഴത്തേക്ക്.
ഉം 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 ഇതാണ്.
അതാ കാര്യം.
അപ്പൊ എന്തായാലും ഇതിനെ ചവിട്ടി നിങ്ങൾക്ക് അകത്തോട്ട് കയറാൻ പോലും ഒക്കാത്ത അവസ്ഥയല്ലേ മറികടന്നിട്ട്?
അത്ര അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് അഴുകും, വെള്ളം കയറുമ്പോഴത്തേക്ക് ഇത് മൊത്തം എല്ലാം എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാകും. അപ്പോൾ ഇറിഗേഷൻകാർ ആ സാ എ വന്നിട്ട് അവരെന്താ ചെയ്യേണ്ടത് അത് അവരാലോചിച്ച് ചെയ്യട്ടെ.
ഉം.
ബോഡി ഇവിടുന്ന് മാറ്റാൻ പറ്റും. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് property private property property ഉണ്ട്.
body മാറ്റിയ മാറ്റിയാലും സന്തോഷം, മാറ്റണം അല്ലേ?
അതെ, അത് നല്ലതല്ലേ എങ്കിൽ. കാരണം വെച്ചാൽ വെള്ളം കയറുമ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ കുടിക്കുന്നത് ഈ വെള്ളമാണ്.
ആ ഉം ഉം.
അപ്പോൾ ഇത് ഇത് അഴുകിയാ അത് വെള്ളത്തിൽ ചേരില്ലേ?
ബോഡി മാറ്റണമെന്നാണ് ആവശ്യം.
മാറ്റം സാറ് വന്ന് എന്താ എന്താ ചെയ്യുക, അവരുടെ എന്താ തീരുമാനം എടുക്കുന്നത് അത് അവർ ചെയ്യട്ടെ.
ശരി,
ഞാൻ police ഇൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, സംഘടന ഹർജി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. എന്തായാലും ഇങ്ങനെ ഒരു പക പണി ആർക്കും കൊടുക്കരുത് അല്ലേ?
അത്ര ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത്രയും അത്രയും മനസ്സ്, അത്രയും ഒരു വലിയ ക്രൂര മനസ്സുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ബോഡി എപ്പോഴും കണ്ടു, അമ്മയുടെ ബോഡി കണ്ടുകൊണ്ട് ഇരിക്കുക, അല്ലെങ്കിൽ കണ്ടുകൊണ്ട് കിടക്കുക. അതിൻ്റെ കുഞ്ഞെപ്പോഴും സങ്കടം, അവൾ അവളാ നോക്കിയത്, മൊത്തം നോക്കിയത് അവൾ തന്നെയാണ്. അവൾ മോളൊന്ന് ആഹാരം ഫുഡ് കൊണ്ട് കൊടുക്കും മോള്, അത്ര അത് തന്നെ മോൾ ചെയ്യുന്നത്.
ഉം ഉം
പിന്നെ ഇത് വസ്ത്രം കഴുകി കൊടുക്കും.
ഉം
പക്ഷെ ബാക്കി എപ്പോഴും ഞങ്ങളുടെ കൂടെയാണ് താമസിക്കുന്നത്, ഇരിക്കുന്നത് എല്ലാം അമ്മ ഞങ്ങളുടെ കൂടെയാണ്. അപ്പം ഞങ്ങൾക്ക് തന്നെ നേരത്തെ പറഞ്ഞ എട്ടിൻ്റെ പണി തന്നെയാണിത്.
ഉം ഉം. അതെ.
ഞങ്ങൾ കണ്ടു ഭാരപ്പെടുക, വിഷമിക്കുക, സങ്കടപ്പെടുക. ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകും. എ I പറ എ I ഇത് അതിനൊരു നടപടി എടുത്തില്ലെങ്കിൽ ഞാൻ ഡി എൽ എസ് എ പോകും. അതായത് ഞാൻ ഇത് കോടതി പോകും. ഞാൻ.